ഏ ലൂക്കാച്ചി, എന്തോ ചട്ടിയിട്ട് വെള്ളം ഉണ്ടാക്കുന്നേ? ഏ എന്തിനാ രാവിലെ പാത്രം ഇട്ട്? എന്തുവാ മോനെ? അമ്മയ്ക്ക് സൗണ്ട് കേൾക്കുന്ന ഇഷ്ടമില്ലെന്ന് അറിയത്തില്ലേ? അമ്മയുടെ സൗണ്ടോ വലിയ സൗണ്ടോ, അതിൻ്റെ കൂടെ നീ കൂടി ഈ പാത്രം ഇട്ട് അടിച്ചു കഴിഞ്ഞാലോ? ഏ രാവിലെ വിശക്കുന്നാടാ? എടാ മഞ്ചേച്ചി നിനക്ക് രാവിലെ ചോറും കറിയൊക്കെ തന്നിട്ടല്ലേ രാവിലെ പോയത്? ഏ മഞ്ചേച്ചി രാവിലെ പള്ളിയിൽ പോയതെല്ലാം തന്നിട്ടല്ലേ? മഴ നനഞ്ഞോ? എവിടെ പോയി മഴ നനഞ്ഞേ? ഈ പാത്രം കൊണ്ടുവച്ച് എന്തിനാ ഇവിടെ കൊണ്ടിട്ടേക്കുന്നേ? മോനെ ഡാ, അമ്മ രാവിലെ ദോശ ഉണ്ടാക്കോ? ദോശ വേണോ? ദോശ വേണോ? വാ. ഇതെന്തുവാ ഈ വഴക്കുണ്ടാക്കുന്നത് ഇങ്ങനെ? ദോശയും ചിക്കനും വന്ന് പറഞ്ഞാണോ പാത്രം എടുത്ത് തല്ലി കടിക്കുന്നേ? ഏ എന്തേ പാത്രം? എന്തേ പാത്രം? എന്തേ? അവിടെ അമ്മ തരാം, അവിടെ ഇരി. ലൂക്ക ഇവിടെ അടുക്കളയിലാ മഹേഷേട്ടാ, ഞാൻ ദോശ ഉണ്ടാക്കുന്നിടത്ത് കുത്തിയിരിക്കുവാ. മോനെ മഹേഷേട്ടൻ വിളിക്കുന്നു. എന്തേടാ പാത്രം? ദേ ദേ നമ്മ രാവിലെ ദോശ ഉണ്ടാക്കി. ദോശ മോൻ തിന്നുവോ? ദോശ അമ്മ തന്ന സാധനം തന്നു അങ്ങോട്ട് തിന്നുവോന്ന്. ഒത്തിരി ദിവസമായില്ലേ നമ്മൾ ദോശ ഉണ്ടാക്കിയിട്ട്. മോൻ തിന്നുവോ ദോശ? അയ്യോ ഇഷ്ടപ്പെട്ടില്ലേ? എടാ നല്ല ആടാ ദോശ. ദോശ തിന്നേ, ദോശ തിന്ന ഒരു അസുഖം ഉണ്ടാകത്തില്ല. പാത്രം എടുത്തു, അമ്മ പാത്രത്തിൽ ഇട്ട് തരാം. ശരി, ചിക്കൻ കറി മുക്കി, കറി വേണ്ട, ചിക്കൻ ഇട്ട് പൊടിച്ച് അമ്മ ദോശ തരാം. ചെല്ലേ എൻ്റെ പൊന്നു പോയി പാത്രം എടുത്തുണ്ടോ? നമ്മുടെ പൊന്നിൻ്റെ പാത്രം എടുത്തുണ്ടോ? ചെല്ലോ ഓടി ചെല്ലു. ആ അവിടെ വെക്ക, അവിടെ വെക്ക, താത്ത് വെക്ക, വെക്ക. അമ്മ ദോശ തരാം. ചൂടാണേ, ചൂടാണേ, ചൂട് ചൂട്. അമ്മ നോക്കട്ടെ ദോശ തിന്നുവന്ന്. എപ്പോഴും ചിക്കനും ചോറും തിന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇച്ചിരി ദോശയൊക്കെ തിന്നണ്ടേ? ആ എൻ്റെ പൊന്നും കൂടത്തിന് ഇഷ്ടമാണല്ലോ ദോശ. എൻ്റെ പൊന്നും കൂടത്തിന് ദോശ ഇഷ്ടമാണല്ലോ. അമ്മന്റെ പൊന്നും കൂടത്തിന് ദോശ ഇഷ്ടം. ഇന്നലെ ഐസ്ക്രീം തരാഞ്ഞിട്ട് അമ്മയോട് പിണങ്ങിയല്ലേടാ. എൻ്റെ പൊന്നെ ഐസ്ക്രീം തിന്നാൻ പറ്റത്തില്ല, അതുകൊണ്ടല്ലേ അമ്മ തരാൻ. എൻ്റെ പൊന്നി ഇതെവിടെ മഴ നനഞ്ഞത്? മുറ്റത്ത് പോയോ മഴയ്ക്ക്? ആ കഴിച്ചു, കുടിച്ചു, കഴിച്ചു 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 കഴിച്ചോടാ. പാത്രം എടുത്തേ, പാത്രം എടുത്തേ. എടാ എടാ കള്ള, എടാ എടാ കള്ള, എടാ കള്ള, എടാ കള്ള, എടാ കള്ള, കള്ള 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 കള്ള. ഉമ്മ അമ്മ കൊല്ലല്ലേ, അമ്മ വീഴും, അമ്മ വീഴും.
മോനെ ലൂക്കായേ, മഴ നനയാൻ പോവല്ലേ കേട്ടോ, മഴ നനയാൻ പോവല്ലേ കേട്ടോ. മഴയാ, മഴ നനഞ്ഞ് ഒരിടത്ത് പോയേക്കല്ലേ മഴ നനഞ്ഞ കേട്ടോ. മഴ നനഞ്ഞ പനിയും പിടിപ്പിച്ചോണ്ട് വന്നോണ്ടല്ലോ. ആ ഞാൻ പറഞ്ഞേക്കാം. എന്തിനാ ഫ്രിഡ്ജിന്റെ കീഴെ കയറിയിരിക്കുന്നേ? എന്തിനാ ഫ്രിഡ്ജിന്റെ കീഴെ കയറിയിരിക്കുന്നേ? എടാ എന്തിനാ ഫ്രിഡ്ജിന്റെ കീഴെ കയറിയിരിക്കുന്നേ? ലൂക്കാ, നമ്മുടെ രാവിലെ ദോശ പരിപാടി കഴിഞ്ഞു. കാപ്പി വേണോ? പക്ഷെ കാപ്പി വേണോ? അമ്മ പാല് തന്നില്ലേ രാവിലെ? ഒറ്റ കപ്പ് പാല് തന്നില്ലേ? അമ്മ കൂട്ടാൻ പോക്കോ. ഇങ്ങ് വന്നേ പൊന്നെ. എന്നാ ഇത് നോക്കിയിരിക്കുന്നേ? നമുക്ക് ഇന്നെന്തോ കൂട്ടാനെന്നറിയാവോ? ഇന്നെന്തോ നമുക്ക് കൂട്ടാൻ? അമ്മ ഒരു സാമ്പാർ വെക്കട്ടെ കേട്ടോ. കുഞ്ഞിന് ഇന്ന് ഉച്ചയ്ക്ക് ചോറ് പോരെ? എന്നാടാ വർത്താനം പറ്റാ മറുപടി തരാം. ഇങ്ങ് വന്നേടാ, ഇങ്ങ് വന്നേ. അമ്മയ്ക്ക് ഒരു സ്റ്റൂൾ എടുത്തോണ്ട് തന്നെ, ഒരു സ്റ്റൂളിങ് എടുത്തോന്നെ, സ്റ്റൂളിങ് എടുത്തോന്നെ, നമുക്ക് ഇരിക്കാം. ഇങ്ങ് കൊണ്ടുത്താ, ഇങ്ങ് കൊണ്ടുവാ, കൊണ്ടുത്താ ബാ. കളിക്കാനല്ല, അമ്മയ്ക്ക് കൊണ്ടുതരാനാ പറഞ്ഞ ബാ. ഒരു സ്റ്റൂൾ എടുക്കാൻ പറഞ്ഞേന് കാണിച്ചു കൂട്ടുന്ന വികൃതികള്. അവിടെ പൂവമ്പം ഉണ്ടാക്കും, പൂകമ്പം. ഇത് ആദ്യം ഇങ്ങ് കൊണ്ട് തന്നാ പോരെ. ലൂക്കായെ പേടിച്ച് ഇനിയും ഷർട്ടും പാൻറ്റും ആക്കണം. പാവാട നൈറ്റി ഒന്നും പറ്റിയല്ല. ലൂക്കാപ്പേ നീ വന്നേ പൊന്നേ. ഇതേ അമ്മയ്ക്ക് കൂട്ടാനെല്ലാം വെന്തു. ഇത്രയും നേരം ഇരിക്കുവായിരുന്നു നമ്മുടെ കൂടെ. ഏ ഇത്രയും നേരം ഇവിടെ ഇരിക്കുവായിരുന്നല്ലേ? ആ അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, പിന്നെ അവിടെ ഇരി, അവിടെ. ശ്ശേ. സാമ്പാറായി. ഇന്ന് രാവിലെ നമുക്ക് പച്ചടി, സാമ്പാറും മീനും പിന്നെന്തുവാ? ഏ നമുക്ക് പച്ചടിയായി. ഇതെല്ലാം എടുത്ത് ടിന്നി വെക്കട്ടെ കേട്ടോ. എന്നിട്ട് പാത്രം എല്ലാം കഴുകി വെക്കട്ടെ. മോൻ ഇത്രയും നേരം ഈ പണിയെല്ലാം ചെയ്യുന്ന കണ്ടുപിടിക്കുമായിരുന്നോ? കുഞ്ഞേ, കുഞ്ഞാ, എൻ്റെ പൊന്ന് തൈരൊക്കെ ഒഴിച്ച് ചോറ് തരാവേ. ഇത്രയും നേരം അമ്മയുടെ കൂടെ ഇരിക്കുവായിരുന്നു. നീ വന്നേ, നീ വന്നേടാ, ബാ ജോലി വന്നേ. അമ്മയ്ക്ക് ആ കസാര ഇങ്ങ് എടുത്തോണ്ട് വന്നേ, സ്റ്റൂളിങ് എടുത്തോണ്ട് വന്നേ, ആ സ്റ്റൂളിങ് എടുത്തോണ്ട് വന്നേ. കൊണ്ട് എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, എനിക്ക് സ്റ്റൂളും കൊണ്ട് തന്നു. അമ്മ ഇരിക്കട്ടെ, ഇങ്ങനെ വന്നേ. ഇത്രയും നേരം അമ്മ ഇരുന്നു, അമ്മ പണിയെല്ലാം കഴിഞ്ഞു. അമ്മ ഇരിക്കട്ടെ. അമ്മ താഴെ ഇടില്ലേ, അമ്മ ഇരിക്കട്ടെ. പൊന്നും കൂടെ ഇങ്ങ് വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
അമ്മ ഇതെല്ലാം ഒന്ന് എടുത്ത് വെക്കട്ടെ കേട്ടോ. പൊന്നാ, ഇത്രയും നേരം എൻ്റെ പൊന്നമ്മ ഇവിടെ ഇരിക്കുമായിരുന്നു. ഇപ്പം ലൂക്കാസിന് അമ്മയ്ക്ക് കൂട്ടിരിക്കുന്നതും അമ്മയെ സഹായിക്കുന്നതും അങ്ങനത്തെയൊക്കെ കാണിക്കാം ഇനിയേ കേട്ടോ. ഇനിയിപ്പോൾ അതല്ലേ ലൂക്ക എല്ലാവരും കാണിക്കണ്ടേ? എല്ലാവർക്കും ലൂക്ക അമ്മയെ സഹായിക്കുന്ന കാണേണ്ടത്. പൊന്റെ പാത്രം എന്ത്? ഇനി അമ്മ അതൊക്കെ നമുക്ക് ഡെയിലി ബ്ലോഗ് ഇടാം അല്ലേ ലൂക്ക? എൻ്റെ പൊന്നിന് തൈര് കൂട്ടി അമ്മ ചോറ് തരാം. ആ തൈര് കൂട്ടി അമ്മ ചോറ് തരാം കേട്ടോ. ഇത് എവിടെ പോയേക്കുമായിരുന്നു? അതിൻ്റെ ഇടയ്ക്ക് അമ്മയെ പറ്റിച്ച് എങ്ങോട്ട് പോയി? നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞു. ഇനി എൻ്റെ കുഞ്ഞു വേണ്ടിയിട്ട് രാവിലെ ദോശ ഉണ്ടാക്കി, സാമ്പാറുണ്ടാക്കി. ഇവിടെ കയറ്, ഇച്ചി കയറി മെല്ലെ ഞാൻ പറമ്പിലെങ്ങാണ്ട് പോയത്, പറമ്പിലെങ്ങാണ്ട് പോയത്. ഞാൻ പറഞ്ഞ ആ സമയത്ത് എവിടെയോ ആ സമയത്ത് ഓടി എന്നെ ഇട്ടിട്ട് അല്ലേ, എന്നെ ഇട്ടിട്ട് എവിടെയോ ഓടി. അപ്പം അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ പരിപാടികൾ കഴിഞ്ഞു, രാവിലത്തെ പരിപാടി. ഏ നീ ചോറുണ്ണണ്ടേ? സമയം ഒരു മണിയായി. ചോറുണ്ണണ്ടേ? ഏ ചോറുണ്ണണ്ടേ? ചോറുണ്ണാനാ പാത്രം കൊണ്ടുവന്നേ. പാത്രം താ, അമ്മ ചോറ് തരാം. വാ. അമ്മ ചിക്കൻ ഇട്ട് ചോറ് തരാം. വാ കൂട്ടുവാ. ഉണ്ടോ, അമ്മയുടെ പണി കഴിഞ്ഞെന്ന് പറഞ്ഞപ്പം പാത്രം എടുത്തിട്ട് വന്ന് ചോറുണ്ണേ. ചിക്കൻ എടുക്കട്ടെ? എന്റെ കുഞ്ഞിന് ആദ്യം ചോറ് തരുന്നേ. ചോറ് വെന്താ ഉടനെ അല്ലേ? കുഞ്ഞിനല്ലേ ആദ്യം കഴിക്കണ്ടേ ഇവിടെ? കുഞ്ഞ് കഴിച്ചിട്ട് ബാക്കി എല്ലാരും കഴിച്ചാൽ മതി അല്ലേ? ചൂടാണല്ലോ. വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്നാ. ചൂടാണല്ലോ, ചൂട് ചൂട് നല്ലാണോ?